ನಮಸ್ತೆ ನನ್ನ ಹೆಸರು ವಂದನಾ ನಾನು ಶಿವಮೊಗ್ಗ ರವಿ ಅವ್ರ ಮಷ್ಟ ಬೀದಿಲಿರೋದು ನನ್ನ ಹಾಡು ಯಾವ ಕುಲವೋ ರಂಗ ಸಾಂಗ್ ಹೇಳ್ತೀನಿ ದಯವಿಟ್ಟು ಸಪೋರ್ಟ್ ಮಾಡಿ ಕುಲವೋ ರಂಗ ആവ കുലവിന്ദരിയത് കി ദലോകത പരിജാതം ഹെ തണ്ടനത്തി ആവകുലവോ ആവകുലവോരംഗ അരിയ ൂ ഗുലീട്ടോള ഗോകുലത്തി ഹുട്ടനത്തെ ഗോളനത്തെ കൊള്ളലൂദീ മൃഗ പക്ഷി മരളുമാന സീതായി തോദനത്തെ ലോക നിര സീതായി തോർദനത്തെ ആവ കുലമോ ആവ കുലമോ രംഗ അരിയല ഗൊല്ല മനിയ പൊക്കു കള്ളതനമാമ

ചിലവലത്തി ആവകുലമോ ആവകുലമോരംഗാ ഹരിയഗദുങ്ങരിയഗദഗണ തന്നലന്തി ശരദി മകണോ വണദിയ കരടി മ തനത്തെ ഷരദി മൂ മടദിയ ധരണിയോ ബിടദനത്തെ ഏഴു ലോകത വടയനത്തെ അടഗിന കടല തടിയലി നിന്നന മൊടലി മാധുരിഗോലിതനത്തെ വടയായ

കൊല്ല താങ്ക് യു